പുരോഹിതൻ എങ്ങനെ രാജാവായി? ഫാദർ ജോഷി മയ്യാറ്റിൽ. പി ഒ സിയിൽ പന്ത്രണ്ട് വർഷങ്ങളോളം പലപ്പോഴായി സീറോ മലബാർ കുർബാനയിൽ സഹകാർമ്മികനായി പങ്കെടുത്തിട്ടുള്ള ഒരു ലത്തീൻ സഭാ പുരോഹിതനാണ് ഞാൻ. അതിൽ അൾത്താരയ്ക്കും ജനത്തിനും അഭിമുഖമായി പുരോഹിതൻ നിൽക്കുന്ന വിവിധ അവസരങ്ങളുണ്ട്. ആ ക്രമീകരണങ്ങൾ തികച്ചും യുക്തിസഹമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നാൽ ജനാഭിമുഖ കുർബാന എന്ന പ്രയോഗം ഇന്ന് ചർച്ചാ വിഷയമായിട്ടുണ്ട്. ശീശ്മയ്ക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന എറണാകുളത്തെ വിമത വൈദികർ ഏറെ നാളുകളായി തുടരെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രയോഗമാണിത്. സ്വന്തം അധികാരം ഏതു വിധേനയും ഊട്ടിയുറപ്പിക്കാനും ജനത്തെ തെറ്റിദ്ധരിപ്പിക്കാനും സഭയെ പിളർത്താനും കഴിഞ്ഞേക്കാം എന്നതിനപ്പുറം ഒരു കഴമ്പും ഇല്ലാത്തതാണ് ഈ പ്രയോഗം. ഫ്രാൻസിസ് പാപ്പ തന്നെ എല്ലാവരും കേൾക്കെ പറഞ്ഞല്ലോ, എതിർപ്പിനുള്ള ചില കാരണങ്ങൾക്ക് കുർബാനയർപ്പണവുമായോ ആരാധനക്രമവുമായോ യാതൊരു ബന്ധവുമില്ല എന്ന് എനിക്കറിയാം. അവ ലൗകിക കാരണങ്ങളാണ്. അവ പരിശുദ്ധാത്മാവിൽ നിന്നും വരുന്നവയല്ല. താനാണ് രാജാവ് എന്ന് തോന്നുമ്പോഴാണ് ജനത്തെ മുഴുവൻ നേരവും തൻ്റെ തിരുമുഖം കാണിച്ചാലേ തനിക്ക് തൃപ്തിയാകൂ എന്ന നിലപാടിലേക്ക് ഒരു പുരോഹിതൻ എത്തുന്നത്. ഏകാഗ്രതയും ധ്യാനമനസ്സും നഷ്ടപ്പെട്ടാൽ പിന്നെ തന്നിഷ്ടം പിന്തുടരുന്ന രാജവേഷം കെട്ടുന്നവരായി വൈദികർ മാറും. വിശ്വാസരഹസ്യങ്ങൾ പിന്നെ അർത്ഥശൂന്യതയായി തോന്നും. സത്യവും നീതിയും തികച്ചും വ്യക്തിഗതമാകും. അനുസരണം കീഴടങ്ങലായി കരുതും. തന്ത്രങ്ങളും വ്യാജ പ്രചരണങ്ങളും ശക്തി പ്രദർശനങ്ങളും പെരുകും. കർദിനാളിനെതിരെയുള്ള വ്യാജരേഖയും അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്റർക്കെതിരെയുള്ള കൂക്കുവിളിയും പേപ്പൽ ഡെലിഗേറ്റ് വ്യാജനാണെന്ന പ്രചാരണവും അദ്ദേഹത്തിനെതിരെ നടത്തിയ പ്രതിഷേധവും ആക്രമണവും മാർപ്പാപ്പയുടെ കൂടെയാണ് തങ്ങൾ എന്ന അവകാശവാദങ്ങളും നമ്മളാരും മറന്നിട്ടില്ലല്ലോ. ഇപ്പോൾ പറയുന്നത് മാർപ്പാപ്പയ്ക്ക് തെറ്റുപറ്റി എന്നാണ്. നിങ്ങളെ ബോധ്യപ്പെടുത്താനായി വർഷങ്ങളായി മുന്നോട്ട് വെച്ച കാരണങ്ങൾ ഞാൻ ശ്രദ്ധാപൂർവം സമയമെടുത്ത് പഠിച്ചു എന്ന് കൃത്യമായി പ്രസ്താവിച്ചിരിക്കുന്ന പാപ്പയെ പറ്റിയാണ് ഇപ്പോഴത്തെ ഈ വ്യാജ പ്രചാരണമെന്നോർക്കുമ്പോൾ ചിരി വരുന്നു. Christian Times, Kottayam.